Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery bypass railway overbridge general arrangement drawing K rail തയ്യാറാക്കും. അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
വടക്കാഞ്ചേരി ഓട്ടുപാറ നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരമെന്ന നിലയിൽ നിർദ്ദേശിക്കപ്പെട്ട കിഫ്ബി പദ്ധതിയായ വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ നിർമ്മാണ നടപടികൾ പുരോഗമിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി P W D investigation wing R I Q C L മുഖേന അറുപത് മീറ്റർ വീതിയിൽ ടോപ്പോഗ്രാഫിക് സർവേ വർക്കുകൾ ഡി ജി പി എസ് മുഖാന്തരം നടത്തുകയും ആയത് പ്രകാരമുള്ള draft horizontal alignment P W D highway design unit തയ്യാറാക്കി ചീഫ് എഞ്ചിനീയർ ഡിസൈൻ വിഭാഗത്തിന് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും നിരാക്ഷേപ സാക്ഷ്യപത്രം ലഭിക്കുന്നതിനായി railway overbridge draft general arrangement drawing സമർപ്പിക്കണമെന്ന് റെയിൽവേ അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ റെയിൽവേയുടെ അംഗീകാരത്തിനായി R O B G A D തയ്യാറാക്കുന്നതിനായി K rail development corporation ലിമിറ്റഡിന് നൽകിയ കൊട്ടേഷന് നിർവഹണ ഏജൻസിയായ കേരള റോഡ് ഫണ്ട് ബോർഡ് അംഗീകാരം നൽകി. കൊട്ടേഷന് അംഗീകാരം ലഭ്യമായ സാഹചര്യത്തിൽ കെ ആർ എഫ് ബിയുമായി എഗ്രിമെന്റ് വെച്ച് എഴുപത്തിയഞ്ച് ദിവസത്തിനകം ജി എ ഡി തയ്യാറാക്കി കെ റെയിൽ സതേൺ റെയിൽവേയുടെ അംഗീകാരത്തിനായി നൽകും. ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ്ങിന് റെയിൽവേ അംഗീകാരം ലഭിക്കുമെന്ന മുറയ്ക്ക് അലൈൻമെന്റ് പ്രകാരം ടോപ്പോഗ്രഫിക് സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കല്ലിടൽ നടപടികൾ ആരംഭിക്കുന്നതിന് കഴിയും. അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിയമസഭയിൽ Xavier Chittilappilly M L A നിരന്തരമായി ഇടപെടുകയും നിർവഹണ ഏജൻസികളായ K R F B, KIIFB, K R D C L പ്രതിനിധികളുമായി ഉന്നതതല പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും സതേൺ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കെ ആർ ഡി സി എല്ലിനെ പ്രത്യേക ഏജൻസിയായി ചുമതലപ്പെടുത്തിയത്. V C V news, Vadakkanchery.